എന്താണ്?
രമ്യ ഹരിദാസ് പാട്ടും പാടി അഞ്ചു വർഷം പാട്ടും പാടിയിട്ട് പോയി. വീണ്ടും ഇതാ വോട്ട് ചോദിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഒരു വികസന പ്രവർത്തനവും നടത്തിയില്ല. വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് രമ്യ ഹരിദാസ് എം പിയെ കുറിച്ച് പറയാനുള്ളത്.
കുറെ നാടൻ പാട്ടും പാടി.
ഞങ്ങള് കുറെ വരും അഞ്ചു വർഷം മുമ്പ് നാടൻ പാട്ടുമായിട്ട് പാട്ടും പാടിയിട്ട് വന്നു. ഇപ്പോഴും അതേപോലെ അഞ്ചു വർഷം കഴിഞ്ഞിട്ട് പാട്ടും പാടിയിട്ട് വരുന്നുണ്ട്. ഒരു വികസനവും ഞങ്ങളെയൊക്കെ പുതുനേരം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് മൂന്ന് ലൈറ്റും കൊണ്ടുവന്നു. ആ ലൈറ്റൊന്നും അവരുടെ ഭാഗത്ത് മാത്രം, ഞങ്ങളുടെ എല്ലാ വാർഡിൽ നിന്നും ആൾക്കാർ വോട്ട് ചെയ്തിട്ടാണ് രമ്യ ഹരിദാസ് ജയിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ഒരു പ്രവർത്തനവും ഞങ്ങളുടെ ഭാഗങ്ങളിലൊന്നും വന്നിട്ടേ ഇല്ല. ഒരു ലൈറ്റ് പോലും വന്നിട്ടില്ല. അവര് പാട്ട് പാടിയിട്ട് ഇവിടെ ഈ ഭാഗത്ത് ആലത്തൂർ മണ്ഡലത്തില് ഇങ്ങനെ നടക്കുക എന്നല്ലാതെ ഇനി അവർ വരില്ല.
അയ്യോ, അത് വെറും പാട്ടും പാടി മാത്രം നടക്കണം. ഇപ്പൊ ഞങ്ങളുടെ അവിടെ ഒരു പരിപാടിക്ക് വന്നിട്ടുണ്ടായിരുന്നു ഒരു സ്കൂളില്. അവിടെയും വന്ന് വെറും നാടൻ പാട്ട് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമേ ഇല്ല. വെറും പാട്ട് പാടി എല്ലാവരെയും കയ്യിലെടുത്തു എന്ന് മാത്രം, അല്ലാണ്ട് വേറെ ഒരു വികസനവും നടന്നിട്ടില്ല, ഒന്നുമേ ഇല്ല. ഒന്ന് ഓരോ മുട്ടായി മാത്രം ആ പ്ര- ഇതിന് വരുമ്പോ എല്ലാവർക്കും ഓരോ മുട്ടായി കുട്ടികൾക്ക് വാരി വാരി കൊടുത്തു. ആ മുട്ടായിൽ മാത്രം മുട്ടായിലേ ഒതുങ്ങിയിട്ട് പോയതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
നെന്മാറയില് പ്രചരണത്തിന് വന്നതല്ലാതെ ആ രമ്യ ഹരിദാസിനെ ആ വഴിക്ക് നമ്മൾ കണ്ടിട്ടില്ല. ഉള്ളത് പറയാലോ. ഏ? പാട്ട് പാടിക്കോട്ടെ, അതിന് ഇനിയും സ്റ്റേജുകള് ഞങ്ങളുടെ അവിടെ വിഷു വേല മുതല് പല പരിപാടികള് നെന്മാറയിലുള്ളത് ഇഷ്ടം പോലെയാണ്. അതിന് വന്ന് പാടിക്കോട്ടെ. ഈ പ്രചരണത്തിന് നിന്നിട്ട് ആൾക്കാരനെ പറ്റിച്ച് വോട്ട് നേടിക്കോട്ടെ.
പാട്ടും പാടി നെന്മാറയിലെ ജനങ്ങളെ, ആലത്തൂരിലെ ജനങ്ങളെ രമ്യ ഹരിദാസ് പറ്റിച്ചിട്ട് പോയി. ഈ തരത്തിൽ ഒരു വികസനവും നടത്താത്ത ഒരു മണ്ഡലം ആലത്തൂർ പാർലമെന്റാണ്. ഇവിടെ ന- തൊഴിലുറപ്പ് തൊഴിലിലൂടെ സാധാരണക്കാരന് കിട്ടിയ ആനുകൂല്യങ്ങൾ അടക്കം, നരേന്ദ്രമോദി കൊടുത്ത ആനുകൂല്യങ്ങൾ അടക്കം ഇത് എന്റേതാണെന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ രമ്യ ഹരിദാസ്.
ആലത്തൂർ മണ്ഡലത്തിന്റെ എം പി രമ്യ ഹരിദാസ് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയുടെ വികസനം നടത്തിയെന്ന് പറഞ്ഞിട്ടാണ് എല്ലായിടത്തും ബോർഡ് വെച്ചിരിക്കുന്നത്. ഈ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയുടെ വികസനം മണ്ഡലത്തിൽ നടന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആലത്തൂർ മണ്ഡലം ഒരു സിംഗപ്പൂർ പോലെ ആയിട്ടുണ്ടാവും. ഈ മൊത്തം അഴിമതിയും കള്ളപ്രചരണം മാത്രമേ ഉള്ളൂ. അതായത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ ഇവിടുന്ന് പോയാൽ മാത്രമാണ് നമുക്ക് കേരളത്തിൽ വികസനം ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മളെ ടാക്സും കൊടുത്ത് ഇവരെ ഇവിടുന്ന് അയച്ചു വിട്ടു കഴിഞ്ഞാൽ അവിടെ പോയി ഉണ്ടും ഉറങ്ങിയും കള്ളു കുടിച്ചും നടന്നിട്ട് യാതൊരു ഗുണവും കേരളത്തിന് കിട്ടില്ല. ആലത്തൂർ ആര് ജയിക്കുന്നില്ല, നല്ല മത്സരം ഉണ്ടാവും. പക്ഷേ രമ്യ ഹരിദാസ് തോൽക്കണം. ജയിച്ചു വന്നിട്ട് എന്താ നമുക്ക് ഗുണമുള്ളത്? ഇതുവരെ ഒരു ഗുണം ഉണ്ടായിട്ടില്ല.
ഒരു ഒരു പാട്ടും പാടി നടക്കുന്ന എം പിയെ ഞങ്ങൾക്ക് വേണ്ട. അവസാന നിമിഷത്തില് കള്ള പ്രചാരണം നടത്തി കള്ള അക്കൗണ്ട് തരുന്ന, ആ വികസനം എന്ന പേരിൽ കള്ള അക്കൗണ്ട് തുറന്നിരിക്കുന്ന രമ്യ ഹരിദാസിനെ ഞങ്ങൾക്ക് ഈ പാലക്കാട്ടിനും ആലത്തൂരിനും വേണ്ട.
അയാൾ കള്ളനെ കഞ്ഞി വെച്ച ആളെ അയാളെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അയ്യോ, അതിനെ കുറിച്ച് ഒന്നും പറയാനേ ഇല്ല സാറ്, ഒന്നും പറയാനില്ല.
പെൻഷനും കൊടുക്കാതെ അമ്മമാര് പ്രാഗിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാമേ എല്ലാം മുടങ്ങിയിരിക്കുകയാണ്.
അമ്മമാര് പ്രാഗിക്കൊണ്ടിരിക്കുകയാണ് പെൻഷൻ കിട്ടാതെ. മാസങ്ങളായിട്ട് പെൻഷൻ ഇല്ല. ഇയാളിലൊക്കെ എന്ത് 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 ജനപ്രതിനിധി പറയാ പറയാൻ പറ്റും?
നിന്ന് പോയി.
മുഖ്യമന്ത്രിയാണ് അയാൾ. രാജിവെച്ച് എപ്പോഴോ പോണ്ട സമയം കഴിഞ്ഞു. പെൻഷൻ ഇപ്പോഴാ ഇലക്ഷൻ ആയപ്പോ. അതിനു മുമ്പ് എന്തായിരുന്നു? മരുന്ന് വാങ്ങാൻ പോലും അമ്മമാർക്ക് പട്ടിണി കിടന്നിരിക്കുന്ന കാലഘട്ടമായിരുന്നു. ഇപ്പൊ ഇപ്പൊ അയാൾക്ക് കോടികളുടെ ബസ്സിൽ കയറി യാത്ര ചെയ്യണം അല്ലേ? എത്ര മതില് എത്ര സ്കൂളുകളുടെ മതില് പൊളിച്ചു അയാള്.
നടക്കാൻ വയ്യാത്തവര് എന്തിനാ ബസ്സിൽ വരേണ്ട കാര്യം?
സി പി എമ്മോ കോൺഗ്രസോ ജനങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്, എല്ലാ ചാനലും പറയുന്നുണ്ട് ജനങ്ങളാണ് മറ്റേ അവർ ജയിപ്പിച്ചു വിടുന്നു ജയിപ്പിച്ചു വിടുന്നുണ്ട്. പക്ഷെ ജനങ്ങൾക്ക് വേണ്ടി അവരൊന്നും ചെയ്തിട്ടില്ല. കേരളം വിട്ട് കഴിഞ്ഞാൽ സി പി എമ്മും കോൺഗ്രസും ഒന്നാണ്. കേരളത്തിൽ മാത്രമേ ഉള്ളൂ. മറ്റേ കേരളത്തിൽ മാത്രമേ കോൺഗ്രസും ബി ജെ പിയും സി പി എമ്മും മൂന്ന് പാർട്ടി വേണം. ബി ജെ പിക്കെതിരെ കോൺഗ്രസ് സി പി എം നിൽക്കുന്നുണ്ട്.
എല്ലാം ജനങ്ങളുടെ കയ്യിലാണ് സാറേ, വേറെ ആരുടെ കയ്യിലും ഇല്ല. ഇത്ര സീറ്റൊന്നും ഉറപ്പിക്കാനും പറ്റില്ല. പ്രവർത്തനങ്ങളെ കൊണ്ട് നല്ല കാര്യങ്ങൾ തന്നെ, എല്ലാം എല്ലാം കൊണ്ട് നല്ല തന്നെ. ഇനി ജനങ്ങൾ തീരുമാനിക്കണം ആര് ആര് എം പി ആയി വരണമെന്ന്.
കഴിഞ്ഞ മാർച്ചിൽ നെല്ലളന്നതിന്റെ പൈസ ഇനിയും എൻ്റെ അമ്മയ്ക്ക് കിട്ടിയിട്ടില്ല, അത്ര തന്നെ മേൽ. അപ്പൊ അതിന്റെ എന്താണെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചാൽ മതി സ്വയം. ഞാൻ നെന്മാറയുന്നു, ആലത്തൂർ മണ്ഡലം. കുഴപ്പമില്ല. ഇനിയിപ്പോ രമ്യ അതൊക്കെ ഓരോരുത്തര് ജനങ്ങളെ എന്താണ് തീരുമാനിച്ചതെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഏഹ് പക്ഷെ ഇതാണ് എൻ്റെ വീട്ടിലെ അഭിപ്രായം പറയണത്. ഞാൻ എൻ്റെ വീട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം മാർച്ചിൽ നെല്ലളന്നതിന്റെ പൈസ ഇനിയും കിട്ടിയില്ല. ഞാൻ പാലക്കാട് ജില്ലാ മറ്റേ ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ നൂറ്റമ്പത് ആൾക്ക് പാലക്കാട് ജില്ലയിൽ കിട്ടാൻ പറഞ്ഞു. നെന്മാറ പഞ്ചായത്തിൽ ഇരുപത് ആൾക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ മാർച്ചിൽ അളന്ന്. മിനിഞ്ഞാന്ന് കനറ ബാങ്കിൽ പോയിട്ട് ഞാൻ വീണ്ടും ഇപ്പൊ അപേക്ഷ വീണ്ടും കൊടുക്കണം പറഞ്ഞ് കൊടുത്തിറക്കാണ്. ആ അതാണ് അവസ്ഥ.
മോദി പറയുന്ന ആൾ ഒരു ലിവിങ് ലെജൻഡാണ്. ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരാളെ കാണാൻ കിട്ടുന്നത് തന്നെ വലിയ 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 കാര്യമാണ്. ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പം, എനിക്കിപ്പോ അറുപത്തിരണ്ട് വയസ്സായി, ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു ജന ജനസമുദായ ഒരു നായകനെ, ഇങ്ങനെ ഒരു ലിവിങ് ലെജൻഡിനെ ഇന്ത്യയിലെ കണ്ടിട്ടില്ല. അയാൾ ഒരു പാർട്ടിക്കുള്ളതല്ല, അയാൾ നേഷൻ ബിൽഡറാണ്. ഈ രാജ്യത്തിനെ ഉണ്ടാക്കുന്ന ആളാണ് അയാൾ. അല്ലാണ്ട് അയാൾ ഒരു പാർട്ടിയിൽ വന്ന് നിങ്ങൾ ഒതുക്കാൻ പാടില്ല. അയാൾ ബി ജെ പി ആണോ കോൺഗ്രസ് ആണോ സി പി എം ആണോ അല്ല, അയാൾ നേഷൻ ബിൽഡറാണ്. ഈ ഈ രാജ്യത്തെ പുരോഗമിക്കാൻ വേണ്ടി അയാൾ ജനിച്ച ആളാണ്. യെസ്, അതേക്കുറിച്ച് ഒരു എനിക്ക് ഒരു മറുപടിയില്ല. അതെല്ലാം കള്ളത്തനമാണ്, ഒരിക്കലും സംഭവിക്കില്ല. ഇലക്ട്രൽ വോട്ടിംഗ് ഇപ്പൊ നമ്മള് ഇലക്ട്രൽ പറഞ്ഞ പണ്ട് ഇല്ല, ഇപ്പൊ ഇലക്ട്രൽ മെഷീനുള്ള വോട്ടിംഗ് ആണ്. ആ വോട്ടിംഗിൽ എന്ത് കള്ളത്തരം ചെയ്യാൻ പറ്റും? ഇലക്ട്ര ഇലക്ഷൻ വോട്ടിംഗ് പറയുന്നത് ഇപ്പൊ ഡിജിറ്റൽ ആണ്. അതിന് ഒരിക്കലും ഒരു കള്ളത്തരം ചെയ്യാൻ പറ്റില്ല. ഏതെങ്കിലും ആരെങ്കിലും ഒരു പൊട്ടത്തനം വിളിച്ചു പറഞ്ഞു പറഞ്ഞിട്ട് അത് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു നടക്കുമ്പോഴോ?
രണ്ടായിരത്തി പതിനാലില് മോദി അധികാരത്തിലിരിക്കുന്ന സമയത്ത്, അധികാരത്തിലെത്തുന്ന സമയത്ത് യു പി എ ആയിരുന്നു അധികാരത്തിൽ. യു പി എ അധികാരത്തിലിരിക്കുമ്പോഴാണല്ലോ ഇലക്ഷൻ നടന്നത്. രണ്ടായിരത്തി പതിനാലിലും ഇ വി എമ്മിൽ തന്നെയല്ലേ തെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പൊ ഇപ്പൊ മാത്രം എങ്ങനെയാണ് ഇ വി എമ്മിൽ കംപ്ലൈന്റ് ആണ്? അങ്ങനെ ഇ വി എമ്മിൽ കംപ്ലൈന്റ് ആണെങ്കിൽ ആദ്യം പിണറായി വിജയൻ രാജിവെക്കണം. പിണറായി വിജയൻ ജയിച്ചതും ഇ വി എം മെഷീനിലൂടെയാണ്. അത് അദ്ദേഹം രാജിവെച്ച ശേഷം ഈ കാര്യം പറയണം.